Hi dear friends, welcome to another video. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പ്രായം പറയാറുണ്ട് അല്ലേ? പ്രായം പല രീതിയിൽ നമ്മൾ പറയാറുണ്ട്. ഒരാൾക്ക് 30 വയസ്സായി, 20 വയസ്സായി എന്ന് മാത്രമല്ല, നമ്മളിങ്ങനെ പറയാറുണ്ട് 20 വയസ്സിനടുത്തെത്തി, അതുപോലെ തന്നെ ഇപ്പോൾ 18 ആയിട്ടേ ഉള്ളൂ, അതേപോലെ തന്നെ 20 വയസ്സിൽ കൂടുതലുണ്ട്, പിന്നെ 20 വയസ്സിൻ്റെ തുടക്കത്തിലാണ്, 20 വയസ്സിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണ് അല്ലേ, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അയാൾ മുതിർന്ന ആളാണ്, ഇളയ ആളാണ്, എൻ്റെ നേരെ താഴെയുള്ള ആളാണ്, പിന്നെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള ആളാണ്. ഇങ്ങനെ പ്രായത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് പല രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഡയറക്റ്റ് ആ ഏജ് പറയാണ്ട് നമ്മൾ പറയുന്ന രീതികളുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായും ഇത് എല്ലാ ആളുകൾക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. യെസ്, അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രായത്തെക്കുറിച്ച് നമ്മൾ കറക്റ്റ് കൃത്യമായ പ്രായം പറയാതെ നമ്മൾ പറയുന്ന രീതികളുണ്ട്. ഇപ്പോൾ ഇതിലാദ്യം നമ്മൾ പറയാൻ പോകുന്നത് ഇങ്ങനെയാണ്. അവൾ അവളുടെ 20 വയസ്സിൻ്റെ തുടക്കത്തിലാണ്. 20 വയസ്സിൻ്റെ തുടക്കത്തിലെന്ന് പറയുമ്പോൾ 20 വയസ്സ് മുതൽ ഒരു 23 വയസ്സ് വരെ 20 വയസ്സിൻ്റെ തുടക്കത്തിലാണ്. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഏർലി ട്വൻറ്റീസ് എന്നാണ് പറയുന്നത്. ഏർലി ട്വൻറ്റീസ്, അതായത് 20 മുതൽ 30 വയസ്സ് വരെയാണ് അതിൻ്റെ കാലഘട്ടം, അല്ലെങ്കിൽ 20 മുതൽ 29 വയസ്സ് വരെയാണ് അതിൻ്റെ സമയം എന്ന് പറയുന്നത്, ട്വൻറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കത്തിലെന്ന് പറയുമ്പോൾ early twenties. She is in her early twenties. അവൾ അവളുടെ 20 വയസ്സിൻ്റെ തുടക്കത്തിലാണ്. അപ്പോൾ 21 ആവാം, 22 ആവാം, 23 ആവാം. ആ ഒരു കൃത്യമായി പറയാണ്ട് നമ്മൾ പറയുന്ന രീതിയാണ് she is in her early twenties. ഇനി അതുപോലെ തന്നെ നേരെ തിരിച്ചുകൊണ്ട് 20 വയസ്സിൻ്റെ അവസാന കാലഘട്ടത്തിലാണ്. ഒരാൾക്ക് 29 വയസ്സായി എന്ന് പറയാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നില്ല എങ്കിൽ അയാൾക്ക് ഇങ്ങനെ പറയാം, late twenties. She is in her late twenties. I am in my late twenties. ഞാൻ എൻ്റെ 20 വയസ്സിൻ്റെ അവസാന കാലഘട്ടത്തിലാണ്. 27, 28, 29 വയസ്സ് വരെയൊക്കെ ലേറ്റ് ട്വൻറ്റീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും പറയാം, 20 വയസ്സിൻ്റെ അവസാന കാലഘട്ടത്തിലാണ്. I am in my late twenties, she is in her late twenties എന്ന് പറയാം. അപ്പോൾ ഏർലി ട്വൻറ്റീസ് എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ, അതേപോലെ തന്നെ ലേറ്റ് ട്വൻറ്റീസ് എന്ന് പറഞ്ഞാൽ 20 വയസ്സിൻ്റെ അവസാന സമയങ്ങളിൽ. ഇനി ഇത് മാത്രമല്ല, നമ്മൾ പറയുന്ന മറ്റൊരു രീതിയുണ്ട്. അയാൾ ഏകദേശം 30 വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും. കൃത്യമായിട്ട് നമുക്കറിയില്ല, നമ്മളിങ്ങനെ മെൻഷൻ ചെയ്യുകയാണ്. അയാൾക്ക് ഏകദേശം ഒരു 30 വയസ്സ് പ്രായം ഉണ്ടാവും, അല്ലെങ്കിൽ 30 വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും. എങ്ങനെയാണ് പറയുക? നമുക്ക് വേണമെങ്കിൽ പല രീതിയിലും ഇത് പറയാം, പക്ഷേ ഞാനിവിടെ ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണിത് പറയുന്നത്, he is nearly 30. He is nearly 30. അയാൾക്ക് ഒരു 30 വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും. He's nearly 30, 30 വയസ്സിനടുത്ത് പ്രായം. She is nearly 20, ഏകദേശം ഒരു 20 വയസ്സിനടുത്ത് പ്രായം ഉണ്ടാവും എന്ന് പറയാണ്. അല്ലെങ്കിൽ he's close to 30. അയാൾ 30 വയസ്സിനോട് അടുത്ത് ഉള്ള ഒരു പ്രായമാണ്, അടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ, ഏകദേശം 28 29 ആയിട്ടുണ്ട്. He's close to 30. അയാൾ 30 വയസ്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്, പ്രായം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിയർലി 30 എന്ന് പറയാം, 30 വയസ്സിനടുത്ത് പ്രായം. ക്ലോസ് ടു 30 എന്ന് പറഞ്ഞാൽ 30 വയസ്സിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. ഓക്കെ, ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അവൾക്കിപ്പോൾ ജസ്റ്റ് 18 ആയിട്ടേ ഉള്ളൂ. ഈ കഴിഞ്ഞ മാസമാണ് 18 ആയത്, ഇപ്പോൾ 18 ആയിട്ടേ ഉള്ളൂ. എങ്ങനെയാ പറയാം? She just turned 18. She just turned 18. അവൾക്കിപ്പോൾ 18 ആയിട്ടേ ഉള്ളൂ, വോട്ടവകാശം കിട്ടി തുടങ്ങുന്നേ ഉള്ളൂ. She just turned 18. ഒരാൾക്ക് 10 വയസ്സായിട്ടേ ഉള്ളൂ, ഇപ്പം ഉണ്ടായതാണ്, കഴിഞ്ഞ മാസം ഉണ്ടായതാണ്. എങ്ങനെയാ പറയാ? He just turned 10. He just turned 10. ഒരാൾ ബർത്ത്ഡേയുടെ എന്നൊക്കെ പറയാണ്, I am just turned 18 now. ഞാനിപ്പോൾ ചെറിയ കുട്ടിയൊന്നുമല്ല, I am just turned 18 now. ഞാനിപ്പോൾ 18 വയസ്സ്, ജസ്റ്റ് എനിക്ക് 18 വയസ്സ് ആയിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ ആയി എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെയും പറയാന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഒരു രീതിയാണ്, ഒരാൾക്ക് 40 വയസ്സിന് മുകളിലുണ്ട് തോന്നുകയാണ് നമുക്ക്, എത്രയെന്നറിയില്ല, 40 വയസ്സിന് മുകളിലുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് പറയുന്നത്? He is above 40. നമുക്ക് ഉറപ്പാണ് 40 വയസ്സിന് മുകളിലാണെന്ന് ഉറപ്പാണ്, പക്ഷേ കൃത്യമായിട്ടത് അറിയില്ല, 42ആണോ 43ആണോ 45ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ് ഹീസ് എബവ് 40. അയാൾക്ക് 40 വയസ്സിൽ കൂടുതലുണ്ട്. He's above 40. 40 വയസ്സിന് മുകളിലാണ് അയാൾ, അയാളുടെ പ്രായം ഏകദേശം അത്രത്തോളം ഉണ്ട്. ഹീസ് എബവ് 40 എന്ന് പറയുകയാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ കൗമാരപ്രായക്കാരി എന്നുള്ളതിന് നമ്മളെന്താ പറയാറ്? teenager എന്ന് പറയും, അല്ലെങ്കിൽ അഡോളസെൻറ്റ് പീരീഡ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ teenager എന്നാണ് കൗമാരപ്രായക്കാരെ നമ്മൾ വിളിക്കുന്നത്. ഒരു 18 മുതൽ ഒരു 30 വയസ്സ് 35 വയസ്സിൻ്റെ ഇടയിലൊക്കെ പ്രായമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വിളിക്കുന്നത് യങ് എന്നാണ്. യങ്, യൂത്ത് അല്ലെങ്കിൽ യങ് എന്നാണ് വിളിക്കുന്നത്. യുവാക്കൾ, യുവത്വം എന്ന് വിളിക്കും അല്ലേ. പണ്ടൊക്കെയാണെങ്കിൽ 30 വയസ്സിന് താഴെയായിരുന്നു. ഇപ്പം പിന്നെ ആയുർദൈർഘ്യം കൂടിയത് കാരണം നമ്മൾ അതിൻ്റെയൊക്കെ ഒരു ഡിഫറൻസ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ യങ് എന്ന് വിളിക്കാൻ പറ്റുന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ഒരാളൊരു മധ്യവയസ്കനാണ്, ഒരു മധ്യവയസ്സാണ് അയാൾക്കുള്ളത്. അങ്ങനെയാണെങ്കിൽ എന്താ പറയുക? Middle aged man, middle aged man എന്നാണ് പറയുന്നത്. മിഡിൽ ഏജ്ഡ് വുമൺ, മധ്യവയസ്ക, മധ്യവയസ്കൻ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഒരാൾ മുതിർന്ന പൗരനാണ്, അത്യാവശ്യം ഒരു 65 to 75 80 ആ പ്രായമൊക്കെ ആണെങ്കിൽ സീനിയർ സിറ്റിസൺ എന്നാണ് പറയുന്നത്. സീനിയർ സിറ്റിസൺ എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഒരാൾ പറയാണ് എൻ്റെ താഴെയുള്ള ആളാണ്, എന്നെക്കാൾ പ്രായം കുറഞ്ഞ ആളാണ്, എൻ്റെ ഇളയ ആളാണെന്ന് പറയാണ്. അപ്പോൾ യങ്ങസ്റ്റ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ യങ്ങർ അല്ലെങ്കിൽ യങ്ങസ്റ്റ് എന്നാണ് പറയുന്നത്. യങ്ങസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും താഴെയുള്ള ആളാണെങ്കിൽ യങ്ങസ്റ്റ്, എൻ്റെ തൊട്ട് താഴെയാണെങ്കിൽ യങ്ങർ എന്ന് പറയാം, എന്നെക്കാൾ പ്രായം കുറഞ്ഞ ആളാണെങ്കിൽ യങ്ങർ എന്ന് പറയാം. ഇനി എന്നെക്കാൾ മുതിർന്ന ആളാണെങ്കിൽ എൽഡർ എന്ന് പറയാം. എന്നെക്കാൾ മുതിർന്ന പ്രായമുള്ള ആളാണെങ്കിൽ കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ എന്നെക്കാൾ പ്രായം കൂടുതലാണെന്നറിയാം, അങ്ങനെയാണെങ്കിൽ എൽഡർ എന്ന് പറയാം. എൻ്റെ മൂത്ത സഹോദരനെ എൽഡർ എന്ന് വിളിക്കാം, എൻ്റെ ഇളയ സഹോദരനെ യങ്ങർ എന്ന് വിളിക്കാം. ഇനി അതുപോലെ തന്നെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള ആളാണ്. ഇപ്പോൾ ഒരാൾക്ക് ആകെ 15 വയസ്സേ ആയിട്ടുള്ളൂ, പക്ഷേ ഒരു 20 വയസ്സുകാരിയുടെ അല്ലെങ്കിൽ 20 വയസ്സുകാരൻ്റെ ഒരു ബുദ്ധിയാണെന്നുണ്ടെങ്കിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വത അല്ലെങ്കിൽ പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് പറയുന്നത് ഇങ്ങനെയാണ്, Wise beyond the age, wise beyond the age, പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയാണ്. അല്ലെങ്കിൽ മെച്യൂർ ബിയോണ്ട് the age, പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള ആളാണ്. അപ്പം മെച്യൂർ ബിയോണ്ട് the age എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ കവിഞ്ഞ പക്വത, വൈസ് ബിയോണ്ട് the age എന്ന് പറഞ്ഞാൽ പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയുള്ള ആൾ. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒരാളുടെ പ്രായത്തെ നമുക്ക് മെൻഷൻ ചെയ്യാം എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.